സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
ചോക്കാട് അങ്ങാടിയിൽ കൂറ്റൻ ചീനിമരം അപകടാവസ്ഥയിൽ. റോഡിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്നത് കടുത്ത ഭീഷണി സൃഷ്ടിക്കുന്നു. വൈദ്യുതി ലൈനുകളും കെട്ടിടങ്ങളും ഉൾപ്പെടെ മരത്തിന്റെ ചുവട്ടിലായതിനാൽ വലിയ ദുരന്തമാണ് മരം വീണാൽ ഉണ്ടാവുക.
ചോക്കാടങ്ങാടിയിലെ ചീനിമരം അങ്ങാടിക്ക് തന്നെ വലിയ അനുഗ്രഹമായിട്ടാണ് ഇത്രയും കാലം നിലനിന്നിരുന്നത്. കടുത്ത ചൂടിൽ നാട്ടുകാർക്ക് തണലേകിയിരുന്ന മരം ഇപ്പോൾ വലിയ ഭീഷണിയിലാണ്. മരത്തിന്റെ താഴ്ഭാഗം ദ്രവിച്ചിട്ടുണ്ട്. ഏത് നിമിഷവും തകർന്നു വീഴുമെന്ന അവസ്ഥയിലാണ്.
ഇവിടെ നിൽക്കുന്ന ഈ ചീനിമരം വളരെ അപകടകരമായൊരവസ്ഥയിലാണ്. ഇവിടെ ഈ റോഡ് പണി നടക്കുന്ന സമയത്ത് ഇതിൻ്റെ കരാർ ഏറ്റെടുത്ത, ഈ മരം മുറിക്കാൻ കരാർ ഏറ്റെടുത്ത ടീം അതിൽ നിന്ന് പിന്മാറി. അവർക്ക് ഇത് നഷ്ടമാണ്, വിലയില്ലാത്ത മരങ്ങൾ മുറിക്കുന്നത് നഷ്ടമാണ് എന്ന കാഴ്ചപ്പാടിൽ അവരതിൽ നിന്ന് പിന്മാറി. ഇപ്പോൾ അത് ഊരാളുങ്കൽ സൊസൈറ്റി തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോഴും മുറിച്ചു മാറ്റുന്നില്ല എന്നുള്ളത് വലിയ ഒരു പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. മറ്റൊന്നല്ല, മരങ്ങൾ പ്രകൃതിക്ക് അത്യന്താപേക്ഷിതമാണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ മരം വളരെ അപകടകരമായ അവസ്ഥയിലാണ്. അത് മനുഷ്യ ജീവന് തന്നെ ഹാനികരമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇത് മുറിച്ചു മാറ്റിയിട്ടില്ല എങ്കിൽ ഈ കാലവർഷം ഈ മാസത്തിൻ്റെ പകുതിയോടുകൂടി ശക്തി പ്രാപിക്കുമെന്ന കാലാവസ്ഥ നിരീക്ഷണമുള്ള സ്ഥിതിക്ക് അടുത്ത മാസവും കാലാവസ്ഥ വളരെ ശക്തിയായിരിക്കുമെന്നുള്ള ഈ കാലാവസ്ഥ പ്രവചനമൊക്കെ ഉള്ള സ്ഥിതിക്ക് ഇത് എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റിയിട്ടില്ല എങ്കിൽ ഒരു വലിയ ദുരന്തത്തിനായിരിക്കും സാക്ഷിയാകേണ്ടി വരിക ഈ നാട് എന്നുള്ളത് കൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരികൾ ഈ മരം മുറിച്ചു മാറ്റണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മരത്തിന്റെ ഇടയിലൂടെ എച്ച് ടി എൽ ടി ലൈനുകൾ കടന്നു പോകുന്നുണ്ട്. കാറ്റടിച്ചാൽ കടകളിൽ നിന്ന് ആളുകൾ പുറത്തിറങ്ങി മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. റോഡ് നവീകരണം നടക്കുന്നതിനാൽ മരം മുറിച്ചു മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ മരം മുറിച്ചു മാറ്റാൻ അധികൃതർ തയ്യാറായിട്ടില്ല. സോഷ്യൽ ഫോറസ്ട്രി വകുപ്പും പൊതുമരാമത്ത് വകുപ്പും ദുരന്തമുണ്ടാകുന്നതിന് മുൻപ് തന്നെ കണ്ണു തുറക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Chokkad.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.